കൊല്ലം കൊട്ടിയം ജംഗ്ഷനിൽ സർവീസ് റോഡുകളുടെ വീതി കൂട്ടുന്ന ജോലികൾ ആരംഭിച്ചു. സർവീസ് റോഡുകൾക്ക് ഏഴ് മീറ്റർ വീതിയാണ് നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും അഞ്ച് മീറ്റർ വീതിയായിരുന്നു കൊട്ടിയം ജംഗ്ഷനിലെ സർവീസ് റോഡിന് ഉണ്ടായിരുന്നത്.
കൊല്ലം കൊട്ടിയം ജംഗ്ഷനിൽ സർവീസ് റോഡുകളുടെ വീതി കൂട്ടുന്ന ജോലികൾക്കാണ് തുടക്കമായത്. സർവീസ് റോഡുകൾക്ക് ഏഴ് മീറ്റർ വീതിയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും കൊട്ടിയം ജംഗ്ഷനിൽ അഞ്ച് മീറ്റർ വീതിയെ നൽകിയിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ റോഡിന്റെ വീതി കുറച്ചത് എന്നതിനെപ്പറ്റി അധികൃതരുടെ ഭാഗത്തു നിന്നും വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞയാഴ്ച ദേശീയപാതയുടെ ഒരു വശം അടച്ച് സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിട്ടപ്പോൾ തന്നെ റോഡിന്റെ വീതി കുറവാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതോടെയാണ് കഴിഞ്ഞ ദിവസം ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ കൂടി റോഡ് ടാർ ചെയ്ത് വീതി കൂട്ടിയത്. വശങ്ങളിലെ ഓടയും കൂടി ചേർത്താണ് സർവീസ് റോഡുകൾക്ക് ഏഴ് മീറ്റർ വീതി പറഞ്ഞിട്ടുള്ളത്. അതേസമയം സർവീസ് റോഡുകൾ വന്നതോടെ കൊട്ടിയത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഇല്ലാതെയായി. പകരം സംവിധാനം ഒരുക്കേണ്ടത് പഞ്ചായത്തുകളാണ്. എന്നാൽ ഇതേപ്പറ്റി ഒരു ധാരണയും ആയിട്ടില്ലെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്. ബസ് ബേകളുടെ കാര്യത്തിലും തീരുമാനമായിട്ടില്ല. മയ്യനാട് നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗതാഗത കുരുക്കിനും പരിഹാരം കാണണം. ഈ റോഡ് സർവീസ് റോഡിൽ നിന്ന് താഴ്ന്നാണ് കിടക്കുന്നത്. മയ്യനാട് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഉയരത്തിലുള്ള സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ജംഗ്ഷനോട് അടുത്ത് മയ്യനാട് റോഡിന്റെ ഉയരം കൂട്ടേണ്ടതായും വരും. കൂടാതെ കൊട്ടിയത്തെ ആശുപത്രിയിലേക്ക് അടിയന്തര സാഹചര്യത്തിലെത്തുന്ന വാഹനങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകാനുള്ള സാഹചര്യവും ഒരുക്കേണ്ടതുണ്ട്. ദേശീയപാതകൾ ഉൾപ്പെടെ അഞ്ചു ഭാഗത്തെ റോഡുകൾ സംഗമിക്കുന്ന ജംഗ്ഷനാണ് കൊട്ടിയം. ഗതാഗത പരിഷ്കാരം വേണ്ടത്ര ആലോചിക്കാതെ നടത്തിയതെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി പരിഹാരം കാണുമെന്ന് കളക്ടറും എം പിയും ഉറപ്പു നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.